ഇത് നമ്മുടെ വീഡിയോയുടെ ബിഗിനിങ് ആണ്. നമ്മൾ ആദ്യം നമ്മുടെ ചെറിയ സ്കൂട്ടി ഇവിടെ ഏ ഇവിടെ ഇല്ലേ സ്കൂട്ടി? ഇത് ആ കാണുന്ന വണ്ടിയല്ലേ കണ്ടി ഗൈസ്? ഇതാ യമുനയുടെ റേയാണ്, യമഹയാണ്, യമുനയല്ല യമുഹ, യമഹ, യമഹയുടെ വണ്ടിയായത്. നിങ്ങൾ ആ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലേ, L K L zero four A F two seven nine seven എന്നാണ് ഇതിൻ്റെ നമ്പർ. യെസ്, നിങ്ങൾക്കറിയാമോ ഈ ഈ വീഡിയോസൊക്കെ? ദേ ആ ഞാൻ ക്ലോസ് ലുക്ക് കാണിച്ചിരുന്നു. ദേ അതാണ് ഇതിൻ്റെ ചീറ്റ് കോഡ്. ചീറ്റ് കോഡല്ല, കോഡ്. ദേ ഇവിടെ കാണുന്നതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങളുടെ വണ്ടികളാണ്. ദേ ഇതാണ് ജീൻ സാധനം. അതിൻ്റെ വീലൊക്കെ കണ്ടില്ലേ ഗൈസ്? ഇത് നമ്മുടെ മാരുതി സുസുക്കിയുടെ വണ്ടിയാണ്. ഇത് ഇതിനൊരു പേരുണ്ടാവുമല്ലോ. ആ ദേ ഇവിടെ ഉണ്ട് പേര്, സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് വണ്ടിയാണ് ഗൈസ്. ഇത് നമ്പർ എന്ന് പറയുമ്പോൾ കെ എ ഇന്ത്യയിൽ നിർമ്മിച്ച വണ്ടിയാണ്. K L zero four A U one eight six three. ഇതാണ് ഇതിൻ്റെ അതിൻ്റെ പേര്. ഇത് നമ്മുടെ മോഡലിൻ്റെ പേരാണ് സ്വിഫ്റ്റ്. ദേ ഇതാണ് അതിൻ്റെ സിമ്പൽ, സുസുക്കി. ഇത് കണ്ടില്ലേ, നമുക്ക് ഇവിടെ പുതിയ സാധനം വന്നത്. നേരത്തെ ഈ സാധനം ഇവിടെ ഇല്ലായിരുന്നു ഗൈസ്. ദേ ഇവിടെ അത് തന്നെയാണ്, ഈ സെയിം സാധനം ഇവിടെ ഇല്ലായിരുന്നു ഗൈസ്. നേരത്തെയൊക്കെ ഇതില്ലാതെ ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ പോലെയാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അല്ല ഇപ്പം ഇത് ഇത് ടൂ തൗസൻഡ്, നേരത്തെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെയാണ്, ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ വണ്ടിയാണ്. പിന്നെ ഞങ്ങൾ ഇത് ഇച്ചിരി കൂടെ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ വണ്ടിയായി. ഇത് ഞങ്ങളുടെ വണ്ടിയാണ് ഗൈസ്. സാധനം നല്ല പൊളിയാ. ആ പപ്പ വീട്. അയ്യേ എന്ത് പൊളി സാധനം അല്ലല്ലോ ഇത്. എന്ത് പോലെ ഗൈസ്, അഴുക്കൊക്കെ പിടിച്ച് കൊണ്ടുപോയേക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്. ആൻറ്റിനുള്ള വണ്ടിയാണ് ഞങ്ങളുടെ ഈ വണ്ടിയാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൻറ്റിയുടെ കേട്ടില്ലേ. നിങ്ങൾക്ക് ടോപ്പും കാണാം. നെക്സ്റ്റ് ഹൈറ്റിൽ കാണിച്ചാൽ നിങ്ങൾക്ക് ടോപ്പ് കാണാം. ഞങ്ങളുടെ വണ്ടിയുടെ ടോപ്പാണിത് ഗൈസ്. ഈ വണ്ടി ടോപ്പ് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ ഗൈസ്? ഇതാണ് ഫ്രണ്ട് ഗ്ലാസ്. ഇതാണ് ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്. ഇത് വൈപ്പറാ, ഡേ മൂക്കുള്ള വണ്ടിയാണ് ഇത്. ഇതിൻ്റെ പേരാണ് മാരുതി സ്വിഫ്റ്റ്. ഇതിൻ്റെ മൂക്കൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങളിതുപോലെ മൂക്കുള്ള മൂക്കില്ലാത്ത വണ്ടിയാ ഇത്. ഇത് ഇത് ഇതാ എൻ്റെ പപ്പ പറഞ്ഞു. അപ്പ ഹായ് കാണിച്ചേ.
എൻ്റെ പപ്പയാ. എനിക്കിപ്പോഴും ഒരു അച്ഛൻ തന്നെയുണ്ട്. ദേ ഇതാണ് യമഹയുടെ റൈഡ് ഫ്രണ്ട്. ഒരു ഹെൽമെറ്റ് കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. യമഹയുടെ റൈയാണിത്, കണ്ടില്ലേ? ഇതെടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ വണ്ടി. അയ്യോ മഴ വീഴുന്നു, അയ്യോ ഗസ് നമുക്ക് ഡെട്ടിന് പണി കിട്ടും. മഴ പെയ്ത് തുടങ്ങി ഗസ്. എൻ്റെ മോനെ പണി കിട്ടി. എന്നാലും നമ്മൾ നമ്മുടെ നിങ്ങൾക്ക് ഒരു വീഡിയോ വരുമോ? ആ ഇൻഷൂട്ട് എന്ന യൂട്യൂബറില്ലേ, അവൻ്റെ യൂട്യൂബ് ഒന്നും നല്ല യൂട്യൂബ് അല്ല ഗൈസ്. അവൻ്റെ യൂട്യൂബിൽ ചെന്നാലേ പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. അവൻ്റെ പ്രീമിയം വീഡിയോസൊക്കെ ലോക്ക്ഡാ. അപ്പം നിങ്ങൾ അവൻ്റെ വീഡിയോസൊന്നും കാണരുത്, പണി കിട്ടും. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അറ്റ് റെഡ് എയും പിന്നെ ഇങ്ങനെ വലിയൊരു സീനില്ല, അതും ആഡ് ചെയ്ത അറ്റും റെഡ് ബോയിന്ന് അടിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അവനെ ഫോർ ഹൺഡ്രഡ് ലൈക്സ് ഉള്ളവനുമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോയും അവനെ അവൻ്റെ വീഡിയോനെ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ ഉള്ളത്. ഇവിടെ വേറെ ഒരുത്തൻ കൂടിയുണ്ട് ഇതുപോലത്തെ ഒരു YouTuber, seven legend legends seven legends എന്ന യൂട്യൂബ് ചാനലോടെ ഉണ്ട്. അതുപോലെ അഭിജിത്ത് ബാസ് ബിസ്കിൻ, പല യൂട്യൂബേഴ്സും ഉണ്ട്. അവർ ഗെയിമേഴ്സാണ് അന്നേരം. അപ്പോൾ ഒരു വീഡിയോ എടുക്കുക ഗൈസ്. ഇതാണ് എൻ്റെ വീഡിയോ. എൻ്റെ ലാ ഇത് എൻ്റെ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ ഒന്നുമല്ല, എൻ്റെ ആയിരം വീഡിയോസ് ഉണ്ട് എനിക്ക്. ഞാൻ ഇതിൽ പതിനാലാമത്തെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത് ഗൈസ്. ഇതാണ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ ഷെയറും ചെയ്യുക. ഇപ്പം ഞാൻ മൊബൈലായിട്ട് ഓടണം. അയ്യോ ഗൈസ് മഴ പെയ്ത് തുടങ്ങി. അയ്യോ അമ്മേ അപ്പാ, അയ്യോ ഞാൻ നനഞ്ഞേ ഗൈസ്, ഞാൻ നനഞ്ഞ്. അയ്യോ അമ്മേ അപ്പാ അമ്മോ അയ്യോ ആ നനഞ്ഞേ ഗൈസ്. എൻ്റെ മോനെ ഞാൻ നനഞ്ഞ് കുതിർന്നു. അമ്മേ അപ്പാ.
വിളിച്ചേ നീ ആ ഫോണിൽ.
ഛേ, ഈ അപ്പച്ചന് എപ്പോഴും ഇത് തന്നെയാ.
എന്നാ അറിയാ ഉണ്ടാന്നറിയാനാണ്.
അയ്യോ, ആ അപ്പുറത്തെ റൂമിൽ ചെന്നിട്ട് വിളിക്കാം.
എന്റെ നമ്പറിൽ
എൻ്റെ യൂട്യൂബ് കണ്ടിട്ടുണ്ട്.
നീ ഒന്ന് വിളിയടാ എന്റെ.
ഗൈസ്, എൻ്റെ വീഡിയോ ഉണ്ടവർ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ വേറെ വീഡിയോ ഉണ്ടാക്കാം.
എടാ, നീ ഒന്ന് വിളിച്ചേടാ.
ഓക്കെ, bye,
എൻ്റെ നമ്പറിലൊന്ന് വിളി. എൻ്റെ നമ്പറിലൊന്ന് വിളി. നമ്പറിൽ നിനക്ക്.
then good bye.